റൂറൽ എസ് പി ഓഫീസ് മുറ്റത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനിയെ ജീവിതത്തിലേക്ക് തിരികെ പിടിച്ചത് എസ് ഐയുടെ ഇടപെടൽ. ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച യുവതി തീപ്പെട്ടി ഉരയ്ക്കുന്നതിനിടെ സ്ഥലത്തെത്തിയ വടകര സ്റ്റേഷനിലെ എസ് ഐയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് റൂറൽ ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറുമായ കെ സുനിൽകുമാർ ഓടിയെത്തി തീപ്പെട്ടി തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. വളയം സ്വദേശിക്കെതിരെ പരാതിയുമായി ചെന്നൈ സ്വദേശിയായ സ്ത്രീ വളയത്തെത്തിയിട്ട് ദിവസങ്ങളായി. നാദാപുരം ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് വളയം പോലീസ് അന്വേഷണം നടത്തി ഇയാൾ നാട്ടിലില്ലെന്ന വിവരം ഡിവൈഎസ്പിക്ക് നൽകി. ശേഷം ഈ വിഷയത്തിൽ റൂറൽ എസ് പിയെ നേരിൽ കണ്ട പരാതി പറയാൻ ഇവർ പുതുപ്പണത്തെ എസ് പി ഓഫീസിലെത്തുകയായിരുന്നു. ഈ സമയത്ത് എസ് പി യോഗത്തിലായതിനാൽ അഡീഷണൽ എസ് പിയെ കണ്ട പരാതി നൽകി. വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇവരെ തിരിച്ചയച്ചത്. ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇവർ തനിച്ച് എസ് പി ഓഫീസ് മുറ്റത്തേക്ക് ഇറങ്ങുകയും ഫ്ളാഗ് പോസ്റ്റിന് സമീപത്ത് നിന്ന് കയ്യിൽ കരുതിയ കുപ്പിയിലെ പെട്രോൾ ശരീരത്തിൽ ഒഴുക്കുകയുമായിരുന്നു. ഈ സമയത്താണ് എസ് പി സിയുടെ നോഡൽ ഓഫീസറായ അഡീഷണൽ എസ് പിയെ കാണാൻ എസ് ഐ കെ സുനിൽകുമാർ ഇവിടെ എത്തുന്നത്. തീപ്പെട്ടി കയ്യിലെടുത്തതോടെ സുനിൽകുമാർ ഓടി അരികിലെത്തി തീപ്പെട്ടി തട്ടിത്തെറിപ്പിച്ചു. ഇതിനിടെ രണ്ടുപേരും നിലത്തു വീണു. അപ്പോഴേക്കും മറ്റുള്ള പോലീസുകാരും ഇവരുടെ ബന്ധുക്കളുമെല്ലാം ഓടിയെത്തി. പെട്ടെന്ന് തന്നെ ഇവരെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കാര്യമായ പരുക്കുകളില്ല. തക്ക സമയത്ത് ഇടപെട്ട ജീവൻ രക്ഷിച്ച സുനിൽകുമാറിന് അഭിനന്ദന പ്രവാഹമാണ്.
ആവശ്യത്തിന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ജില്ലാ പോലീസ് ഓഫീസിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ച് ഒരു യുവതി ഒരു ബോട്ടിലുമായി നിൽക്കുന്നത് കാണുകയും പെട്ടെന്നുള്ള കാഴ്ചയിൽ വെള്ളം കുടിക്കുന്നതായിട്ട് തോന്നുകയും പക്ഷേ പിന്നീടാണ് അത് ഒരു തീപ്പെട്ടിയെടുത്ത് ഒരു ആത്മാഹുതി ശ്രമമാണെന്ന് മനസ്സിലാക്കി. പിന്നെ ഒന്നും ആലോചിക്കാനുള്ള സമയമില്ല, പെട്ടെന്ന് തന്നെ കുതിച്ച് അവിടെ എത്തി ആ കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടി തട്ടിത്തെറിപ്പിക്കുകയും അതിൻ്റെ ഇടക്ക് പിടി ഒരു യുവതി തെറിച്ച് താഴെ വീഴുകയും ചെയ്തു. ആ സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാനില്ല. എന്തായാലും പോലീസിൻ്റെ മുമ്പിൽ വെച്ച്, പോലീസിൻ്റെ ഓഫീസിൽ വെച്ച് അങ്ങനെ ഒരു ആത്മാഹുതി നടക്കരുത് എന്ന ഒരു ഉറച്ച ബോധ്യവും തീരുമാനവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായത്. എന്തായാലും അത് എല്ലാവരുടെയും ഒരു നല്ല ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നല്ല രീതിയിൽ പര്യവസാനിച്ചു. യുവതിക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ ജീവിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.